നാം നിലനിൽക്കുന്നത് ഫിസിക്കൽ പ്ലെയിനിലാണ്. ഫിസിക്കൽ പ്ലെയിൻ നമ്മുടെ ശരീരം എല്ലാതും കോശങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. നമ്മുടെ ശരീരഭാഗങ്ങൾ മുഴുവൻ വ്യത്യസ്തമായ തരത്തിലുള്ള കോശങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ഫിസിക്കൽ പ്ലെയിൻ കണ്ണ്, മൂക്ക്, ചെവി, കൈകാലുകൾ, internal organs like spleen, intestines, heart, liver, lot of different organs are there inside of our body. Okay. Physical plane the foundation of consciousness എന്ന് വിളിക്കാം നമുക്ക്. ഡെൻസ് മാറ്ററാണ് അത്. ഭൂമിയായാലത് അതിൻ്റെ ഫിസിക്കൽ പ്ലെയിനിൽ ഡെൻസ് മാറ്ററാണ്, കട്ടി കൂടിയതും ഫിസിക്കൽ ഫോമുകളുള്ളതാണ്. ഇത് കണക്ട് ചെയ്ത് നിൽക്കുന്ന ചക്ര, ഭൂമിയുമായിട്ട് നമ്മെ കണക്ട് ചെയ്ത് നിൽക്കുന്ന ചക്ര ബേസിക് ചക്രയാണ്. ഈ ബേസിക് ചക്ര ഭൂമിയിൽ നിന്നും ഊർജത്തെ സ്വാംശീകരിച്ചെടുക്കുന്നു. നമ്മുടെ ഊർജത്തെ, നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ നിലനിൽപ്പിനെ സഹായിക്കുന്നത് ബേസിക് എനർജി സെന്ററാണ്, ബേസിക് ചക്ര. ഈ നമ്മുടെ ശരീരത്തിന് ഈ ഫിസിക്കൽ മാറ്റർ ഉള്ളതുപോലെ തന്നെ ഇതിൻ്റെതായ എനർജി പുറത്തേക്കും പ്രകടമാണ്. Energy body, inner energy, information field അല്ലെങ്കിൽ ഇന്നർ ഓറ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഈതറിക് ഓറ, അല്ലെങ്കിൽ ബയോപ്ലാസ്മിക് ബോഡി എന്ന് എന്ന് തൊട്ടനവധി പേരുകളിൽ നമ്മൾ പല രീതികളിലും അതിനെ നമുക്ക് വിളിക്കാവുന്നതാണ്. ബേസിക് ചക്ര എന്താണ് നമുക്ക് തരുന്നത്? നമ്മുടെ സ്കെൽറ്റൽ സിസ്റ്റത്തെയും മസ്കുലർ സിസ്റ്റത്തെയും പ്രൊഡക്ഷൻ ഓഫ് ബ്ലഡിനെയും സഹായിക്കുന്നു എന്നുള്ളതാണ്. ഹെൽത്ത് വളരെ പ്രധാനമാണ് നമുക്ക്, ശരീരത്തിന് ആരോഗ്യം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇതിനെ സഹായിക്കുന്നതാണ് ബേസിക് ചക്ര. ഫിസിക്കൽ ബോഡിയിലേക്ക് വേണ്ട ഊർജത്തെ ഭൂമിയിൽ നിന്നും സ്വാംശീകരിച്ചെടുത്ത് എല്ലാ കോശങ്ങളിലേക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ ശരീരം നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു. ഭക്ഷണം കഴിച്ചതുകൊണ്ട്, ശ്വാസമെടുത്തത് കൊണ്ട് മാത്രം, വെള്ളം കുടിച്ചത് കൊണ്ട്, സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ട്, ഇതൊക്കെ വളരെ എസെൻഷ്യൽ കാര്യങ്ങളാണെങ്കിലും പ്രാണയും നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ട്. നമ്മുടെ ശരീരം ഇതിനൊക്കെ സമാനമായി നിന്നുകൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള പ്രധാനപ്പെട്ട വൈറ്റൽ പോയിന്റുകളിൽ കൂടെ ഇൻവിസിബിളായി എനർജിയെ അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഉപയോഗശൂന്യമായതിനെ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിക്കൂടിയ ചീത്തയായിട്ടുള്ള ഊർജ്ജങ്ങളെ ശരീരത്തിൽ നിലനിർത്താൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ശരീരം അതിനെ എക്സ്പെൽ ചെയ്ത് ഇറാഡിക്കേറ്റ് ചെയ്ത് കളയുന്നുണ്ട്. പഠിച്ച ആളുകൾക്ക് ഇതൊക്കെ അറിയാം. ഞാൻ പല വീഡിയോകളിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും റിപ്പീറ്റ് ചെയ്യുന്നതല്ല, ഓരോ സബ്ജക്റ്റ് പറഞ്ഞു വരുമ്പോൾ അതിൽ ആഡായിട്ട് വരുന്നതാണ്. അത് നിങ്ങൾക്കൊരു റിവ്യൂ ചെയ്യാനായിട്ട് സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരീരം വീക്കാണെങ്കിൽ ഫാറ്റിക്, നമ്മുടെ ബേസിക് ചക്ര വീക്കായിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എനർജി ബോഡി വീക്കായിരിക്കണമെങ്കിൽ നമുക്ക് ഫാറ്റിക്, ഫിയർ, ഒരു തരം ഭയം ഉണ്ടാകുക, നമുക്ക് നടക്കുമ്പോൾ വീണാലും എന്ത് പറ്റും, ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവുക, എന്ത് കാര്യത്തിലും നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടാവുക. അത് നമ്മുടെ എനർജി ഈതറിക് ബോഡി വീക്കാകുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണമാണ്. അപ്പോൾ അതിനെ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. പലതരത്തിൽ, വ്യത്യസ്തമായ തരത്തിൽ നമുക്കതിനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം, വെറുതെ തറയിലിരിക്കുക അല്ലെങ്കിൽ ചെയറിലിരിക്കുക, കാല് പതിച്ചു വെക്കുക, നട്ടെല്ല് സ്പൈൻ മസ്റ്റ് ബി സ്ട്രൈറ്റ്, നട്ടെല്ലിങ്ങനെ നിവർന്നിരിക്കണം സ്ട്രൈറ്റ് ആയിട്ട്, നെക്ക് should be straight. കാലുകൾ നിലത്ത് പതിച്ചു വെച്ച്, രണ്ട് കാലുകൾ നിലത്ത് പതിച്ചു വെച്ച് സ്ട്രൈറ്റ് ആയിട്ടിരുന്നത് കൊണ്ട് മുകളിൽ നിന്നൊരു പ്രകാശം കടന്നു വരുന്നത് വിഭാവനം ചെയ്യുക. ക്രൗൺ, ശിരസിൻ്റെ മുകളിലുള്ളൊരു വളരെ പ്രധാനപ്പെട്ട വൈറ്റൽ എനർജി സെൻ്ററാണ് ക്രൗൺ. ക്രൗണിലേക്ക് നോക്കി അതിൽ കൂടെ ഒരു പ്രകാശം കടന്നു വരുന്നത് അനുഭവിച്ചറിയുക. ഇല്ലെങ്കിൽ അവിടെ സങ്കല്പിക്കുക, ഒരു പ്രകാശം കടന്നു വരുന്നത് സങ്കല്പിക്കുക. അത് ശരീരത്തിൽ കൂടെ കടന്ന് നമ്മുടെ ബേസിക് ചക്ര, മൂലാധാര ചക്രത്തിൽ കൂടെയും സോൾ മൈനർ ചക്രയിൽ കൂടെയും ശക്തിയായിട്ട് ഭൂമിയിലേക്ക് താഴേക്ക് അത് ആഴത്തിൽ പോയൊരു മൂന്നര മീറ്ററോളം താഴേക്ക് ചെന്ന് ആ വെളുത്ത പ്രകാശം സ്പ്രെഡ് ചെയ്യുന്നത് വിഭാവനം ചെയ്യാം. കൂടെ ബ്രീത്ത് ഇൻഹെയിൽ ആൻഡ് എക്സ്ഹെയിൽ ചെയ്തുകൊണ്ട് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു മിനിറ്റ് അങ്ങനെ ഇരുന്നാൽ നിങ്ങളുടെ ഈ ഭയം, ഇൻസെക്യൂരിറ്റി, അങ്ങനെ ഫാറ്റിക് ഉണ്ടാകുന്നതിനുള്ള കാരണമൊക്കെ മാറിക്കിട്ടും. ആ റൂട്ടിങ്, ഭൂമിയായിട്ട് റൂട്ടിങ് ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് കുറച്ചും കൂടി പ്രബലമായി തോന്നും. ഒരു വൃക്ഷത്തിൻ്റെ തൈവേര് പോലെ നമുക്ക് നിലനിൽക്കേണ്ടതുണ്ട്. ആരോഗ്യമുള്ള ഒരു വൃക്ഷത്തിന് താഴേക്ക് ശക്തമായ വേരുകളുണ്ടായിരിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഫിസിക്കൽ പ്ലെയിൻ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഫിസിക്കൽ ബോഡി പോലെ തന്നെ നമുക്കുള്ള ഫിസിക്കൽ ബോഡിയും ഭൂമിക്കുള്ള ഈതറിക് ബോഡി, ഇപ്പോൾ ഭൂമിയുടെ എർത്ത് എനർജി ബോഡിയും നമുക്ക് അതേപോലെ തന്നെ സമാനമായ ഈ ഫിസിക്കൽ ബോഡിക്ക് ഒരു എനർജി ബോഡിയുണ്ട്. ഓറ എന്ന് വിളിക്കുന്നത്, ഇന്നർ ഓറ എന്ന് വിളിക്കുന്നു. ഈതറിക് ബോഡിക്ക് ശക്തിയില്ലെങ്കിൽ ഫിസിക്കൽ ബോഡി ഫിസിക്കൽ ബോഡിക്കും ശക്തി കുറഞ്ഞു പോകുന്നു. അതുപോലെ ഫിസിക്കൽ ബോഡി വീക്കാണെങ്കിൽ ഈ എനർജി ബോഡിയും വീക്കായിട്ട് തന്നെ കാണാം. Madam Blavatsky, C W Leadbeater പ്രീസ്റ്റായിരുന്ന theosophical സൊസൈറ്റിയിലെ സൊസൈറ്റിയിലെ വളരെ പ്രധാന ഫൗണ്ടേഴ്സായിരുന്ന, അവർ ക്ലെയർവോയൻ്റ് ആയിരുന്ന ലീഡ്സ് ബീറ്റർ ഒരു പ്രീസ്റ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെയൊക്കെ കാഴ്ചപ്പാടിൽ അദ്ദേഹം മാഡം ബ്ലാവ്സ്കിയും ഡോക്ട്രൈൻ എന്ന് പറഞ്ഞൊരു ബുക്കിൽ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. The lowest area of the dense of ഡെൻസായി നിൽക്കുന്ന ഭൂമിയുടെ എനർജി ബോഡിക്ക് സമാനമാണ് നമ്മുടെ ഫിസിക്കൽ ബോഡിക്ക് ഫിസിക്കൽ ബോഡിയുടെ എനർജി ബോഡിക്കുമുള്ളത്. നാം അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? നാം ഈ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ബേസിക് ചക്രം മാത്രമല്ല, സ്പ്ലീൻ ചക്ര, അതുപോലെ നേവൽ ചക്രയൊക്കെ നമുക്ക് വൈറ്റാലിറ്റി ഉണ്ടാക്കി തരാനായിട്ട് സഹായിക്കുന്നു. ബേസിക് ചക്ര ഭൂമിയിൽ നിന്നുള്ള എനർജി സ്വീകരിക്കുമ്പോൾ സ്പ്ലീൻ ചക്ര അത് പ്രാണയെ സ്വീകരിക്കുന്നു. അറ്റ്മോസ്ഫിയറിൽ നിൽക്കുന്ന പ്രാണയെ സ്വീകരിക്കുന്നു, ഭൂമിയിൽ നിന്നുള്ള പ്രാണയെയും സ്വീകരിക്കുന്നു. നേവൽ ചക്ര അത് സമാനമായി തന്നെ ആക്ടിവേറ്റ് ആവുകയും നമുക്ക് വേണ്ട ശക്തമായ ഓജസ്സും വൈറ്റാലിറ്റിയും തന്ന് നമ്മെ സംരക്ഷിക്കുന്നു. അപ്പം നമുക്ക് സെക്യൂര സെക്യൂർ ആയിരിക്കും, നമ്മൾ സെക്യൂർ ആയിരിക്കും ഫിസിക്കലി ആൻഡ് എനർജറ്റിക്കലി, ആൻഡ് നമുക്ക് സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും, നമ്മുടെ കാര്യങ്ങൾക്ക് പെർഫെക്ഷൻ ഉണ്ടായിരിക്കും, ഒരു ഡിസിപ്ലിൻ ഉണ്ടായിരിക്കും. എന്താണ് അതിന് ചെയ്യേണ്ടത്? നമ്മുടെ ഫിസിക്കൽ ബോഡിയെ സ്ട്രെങ്ത് ആയിട്ട് നിലനിർത്തുക. ഫിസിക്കൽ ബോഡിയെ സ്ട്രെങ്ത് ആയിട്ട് നിലനിൽക്കുമ്പോൾ നമ്മുടെ എനർജി ബോഡിയും അതേപോലെ തന്നെ സ്ട്രെങ്ത്തിലേക്ക് മാറ്റം ചെയ്യപ്പെടും. ഈ രണ്ട് ഫിസിക്കൽ പ്ലെയിൻ എന്നാണ് ഇതിനെ പറയുന്നത്. ഫിസിക്കൽ പ്ലെയിനിൽ നമ്മുടെ എനർജി ബോഡിയുണ്ട്, ഫിസിക്കൽ ബോഡിയുണ്ട്, ഫിസിക്കൽ എനർജി ബോഡിയുണ്ട്. ഇത് പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിനെ രണ്ടിനെയും ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഇനി എനർജി ബോഡിയിൽ ചീത്തയുണ്ടെങ്കിൽ അതിനെ എടുത്ത് കളയേണ്ടതുണ്ട്. ലെവൽ വൺ പഠിച്ച ആളുകൾക്ക് അറിയാം ചീത്തകളൊക്കെ എങ്ങനെയാണ് ഈ ഓറയിൽ വന്ന് കിടക്കുന്നത് എന്നുള്ളതിനെ എടുത്ത് കളഞ്ഞ് ഓറയെ ശക്തിപ്പെടുത്താമെന്നും അതുപോലെ തന്നെ നമ്മുടെ ഫിസിക്കൽ ബോഡിയെ എങ്ങനെ ശക്തിപ്പെടുത്താമെന്നും ചില വ്യായാമങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി പഠിക്കാത്ത ആളുകൾ വന്ന് പഠിക്കണം. ഇതൊരു സ്പിരിച്വൽ ശാസ്ത്രമാണ്. ഒട്ടനവധി ആളുകൾ പല രാജ്യത്തു നിന്നും ഇവിടെ വന്ന് പഠിക്കുന്നു. ഇതിൻ്റെ വാല്യൂ അറിയുന്ന ആളുകൾ മാത്രമാണ് വരുന്നത്. ഇത് പബ്ലിക് അനൗൺസ്മെന്റ് ഉള്ളതല്ലല്ലോ. പബ്ലിക് അനൗൺസ്മെന്റ് ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ചില വഴികാട്ടികൾ, ചില അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഉപയോഗിക്കുക. അതിനെ മാറ്റി നിർത്തി അതിനെ വേറിട്ടൊരു ചിന്തയിൽ കാണാതെ അതിൽ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്തയുണ്ടോ, സത്യമുണ്ടോ എന്ന് തിരിച്ചറിയുക. അവരവരുടെ ജീവിതത്തിൽ വേണ്ട മാറ്റങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് ഇങ്ങനെയുള്ള ദൈവികമായ ശാസ്ത്രം, ക്വാണ്ടം തിയറിക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഡിവൈൻ ശാസ്ത്രം, the path to spiritual oneness, the path to spirituality. It's a fantastic course that what uh, organized, that what made by Mahatma Choa Kok Sui and compiled by Ma Charlotte.